ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കിച്ചൺ കളർ കോമ്പിനേഷൻ പരിചയപ്പെടുത്തി തരാം. Acrylic green plus white combination ആണ് ആ കിച്ചണ് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പായിട്ട് വൈറ്റ് പോട്ട്സ് നൽകിയിട്ടുണ്ട്. അതേപോലെ ഷട്ടേഴ്സിനും ബേസ് ക്യാബിനറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് അക്രിലിക് ലാമിനേറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഗ്രീൻ ഷെയ്ഡ് നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വാളിലൊക്കെ വാൾ ടൈലാണ് ചെയ്തിരിക്കുന്നത്. അതും ഗ്രീൻ ഷെയ്ഡ് വരുന്ന വാൾ ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു പൊസിഷൻ അലൈൻമെന്റ് ഒക്കെ പറയുകയാണെങ്കിൽ ഇവിടെയാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇതേപോലെ ഒരു ക്യാബിനറ്റ് ഫ്രണ്ടിലേക്ക് നീക്കിയിട്ട് അവിടെയാണ് ഹുഡ് ആൻഡ് ഹോബ് നൽകിയിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് റെഫ്രിജറേറ്റർ, ഫ്രിഡ്ജിന്റെ പൊസിഷൻ നൽകിയിരിക്കുന്നത്. നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ്. ഇവിടെ ഇതേപോലെ ഒരു ക്രോക്കറി ഷെൽഫ് നൽകിയിരിക്കുന്നു. ഇതാണ് ഓവന്റെ സ്പേസ് നൽകിയിട്ടുള്ളത്. സോ നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയ കിച്ചൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ തീം നിങ്ങൾക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഇത് ചെയ്തിരിക്കുന്നത് Al Hawaj Builders and Architects എന്ന് പറയുന്ന ടീമാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിപ്പം ഡിസ്പ്ലേയിൽ നൽകുന്നുണ്ടാവും.